Thudarum സിനിമയിൽ Lalettan യൂസ് ചെയ്ത മാർക്ക് 1 അംബാസിഡർ കാറിന്റെ മുൻ സീറ്റിൽ ഇരുന്നുകൊണ്ട്, അതായത് Lalettan ഈ സിനിമയിൽ ഉപയോഗിച്ച ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
എത്ര എത്ര മഹാന്മാരുടെ ചന്തി പതിഞ്ഞ വണ്ടിയാണെന്നറിയാം ഇത്.
നീലാകാശം പച്ചക്കടലൊക്കെ റിലീസായ സമയത്തേ കേരളത്തില് ബുള്ളറ്റുകളുടെ എണ്ണം വാങ്ങിക്കുന്നത് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.
ആ.
എനിക്ക് തോന്നുന്നു സർ, ഈ സിനിമ കുറച്ച് ഓടിക്കഴിയുമ്പോൾ കേരളത്തിൽ പിന്നെ ഒരു അംബാസിഡർ തരംഗമായി പിന്നെ ഉണ്ടാവും തോന്നുന്നു.
എന്തൊരു ചേലാണ്, നെഞ്ചിൽ നേരാണ്.
Lalettan ഇതുപോലത്തെ ഒരു പഴയ ഒരു കാറ് സൂക്ഷിക്കുന്നുണ്ടായിരുന്നു.
ആ,
അത് അതേപോലെ 4455 എന്ന് പറയുന്നൊരു കാറുണ്ടായിരുന്നു.
Lalettan സാറിനോട് ഇങ്ങോട്ട് പറഞ്ഞിരുന്നു, അതായത് Lalettan ന്റെ കാറ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞു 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 പറഞ്ഞു.
Lalettan ഒരു അംബാസിഡർ ഉണ്ട് ഇതുപോലെ തന്നെ.
കാറ് ഈ കാ ഇതാ ഇതിൽ വന്നതിന് ശേഷം ഈ കാർ അന്വേഷിച്ച് എത്രമാത്രം ആളുകളാണ് നമ്മളെ വിളിക്കുന്നത്.
അതെ,
അപ്പോൾ നമുക്ക് വലിയ സന്തോഷം എന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ തിരിച്ചു വന്നെന്ന് പറയുന്നത് Mohanlal, Shobhana, അതുപോലെ അംബാസഡർ കാർ.
ആ കാറ് തിരിച്ചു വരുന്ന സിനിമയായിരിക്കും.
അതാണ് എത്രയോ തലയെടുപ്പോടുള്ളൊരു കാറാണ് ഇപ്പോഴും അല്ലേ?
അതെ, the king of Indian road.
പിന്നെ
പിന്നെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ 4455 എന്നുള്ള നമ്പർ പ്ലേറ്റ് ആണ് സിനിമയിൽ കാറിന് കാണാൻ പറ്റുക.
അതെ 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 അതെ
ഇതേ നമ്പർ പ്ലേറ്റ് ഉള്ള കാറ് Lalettan ഉം ഉണ്ടായിരുന്നു.
ഉണ്ട്.
അത് വളരെ അവിചാരിതമായിട്ട് സംഭവിച്ചതാണ്.
സമാധാനം സമാധാനം ചേച്ചി ഇമോഷണലാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു ചേട്ടൻ ഒറ്റ കാര്യം ഞാൻ പറയാം ചേട്ടാ, ഇത് ഹിറ്റാന്ന് പറയുന്നു എല്ലാവരും എന്ന് പറഞ്ഞു. അതിപ്പോഴും പറയുമ്പോൾ നമ്മൾ ഇമോഷണലാകും.
അതെ,
കാരണം അങ്ങനെ ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചു ഈ സിനിമ ആകണേന്ന്. ആയപ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തിൻ്റെ കണ്ണുനീരാട്ടോ.
സാർ ഇപ്പൊ പറയുമ്പോ സാറിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട് ആക്ച്വലി.
ഇത് ചുമ്മാ ഗ്ലസപ്പൊന്നും ഇട്ടിട്ട് കരയുന്നൊന്നുമല്ല, നേരെ ഒരു പോക്ക് പോവുകയാണ്. പോയിട്ട് ഞാനും ഉൾപ്പെടെ Tharun moorthy ഉൾപ്പെടെ ഉള്ളവർ ആ മോണിറ്ററിന് മുമ്പിൽ ഇരുന്ന് കരയും.
മേപ്പിൽ ദേവികേനെയും അതുപോലെ തന്നെ Manju വാര്യറിനെയും പരിഗണിച്ചിരുന്നു എന്ന് ഇങ്ങനെ കേട്ടിരുന്നു. അത് ആണോ?
അതൊക്കെ സത്യമാണ്. കാരണം വെച്ചാൽ
Shobhana യുടെ ഒരു നോട്ടമുണ്ട് ഇതില്. അപ്പൊ ഒരാൾ കമന്റ് ചെയ്തേക്കാണ്, ഇപ്പൊ ഒരുപാട് ട്രോൾസ് ഒക്കെ വരുന്നുണ്ട്, Shobhana യ്ക്ക് അധികം റോള് വേണ്ട, ആ നോട്ടത്തിലുണ്ടായിരുന്നു ലളിത. ലളിത അത് തോമസ് മാത്യുവിന് മുൻപ് ആദ്യം മാത്യുവിനെയാണോ നോക്കിയിട്ടുണ്ടായിരുന്നത്?
മാത്യുവിനെ പരിഗണിച്ചിട്ടുണ്ട്.
വാക്ക് പാലിച്ച് XYLEM. ഇന്ത്യൻ ആയാലും ഇന്റർനാഷണൽ ആയാലും XYLEM തന്നെ മികച്ചത്. Admission start. CA, ACCA, CMA India, CMA USA. കാലത്തിനൊപ്പം മുന്നേറാം. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ.
Thudarum സിനിമ കണ്ട മലയാളികൾ എല്ലാവരും ഷൺമുഖത്തെയും ലളിതയെയും മാത്രമല്ല നെഞ്ചിലേറ്റിയിട്ടുണ്ടാവുക. ആ സിനിമയിൽ ഷൺമുഖം തന്റെ അത്രമാത്രം പ്രിയപ്പെട്ടതായി കണക്കാക്കുന്ന കാറ് കൂടിയായിരിക്കും.
ചെമ്പഴുക്ക തൊട്ടടുത്ത് അമ്പലം കൂട്ടുന്നതാര്?
Thudarum സിനിമയിൽ Lalettan യൂസ് ചെയ്ത മാർക്ക് 1 അംബാസിഡർ കാറിന്റെ മുൻ സീറ്റിൽ ഇരുന്നുകൊണ്ട്, അതായത് Lalettan ഈ സിനിമയിൽ ഉപയോഗിച്ച ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. Thudarum സിനിമയിൽ ഈ മാർക്ക് 1 അംബാസിഡർ കാർ എത്തിയ കഥ, ഒരു കാറിന്റെ കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. From the producer of Thudarum, Ranjith രജപുത്രയാണ് നമ്മൾക്കൊപ്പം.
സർ, ആദ്യം തന്നെ ഒരു വലിയ കൺഗ്രാറ്റുലേഷൻസ്. എനിക്കറിയാം സന്തോഷത്തിന്റെ ഒരു പീക്ക് ടൈമിൽ നിൽക്കുന്ന സമയമാണ്.
ഭയങ്കര സന്തോഷമാണല്ലോ. കാരണം ഏറ്റവും നല്ല സിനിമ എന്ന് പറയുന്നതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം.
അതെ
കാരണം മികച്ച സിനിമ എന്ന് പറയുമ്പോൾ അതിന് സന്തോഷം കൂടുതലാണ്.
അതെ
കളക്ഷനേക്കാൾ ഉപരി എല്ലാത്തിനേക്കാളും ഉപരി നല്ല സിനിമ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയ പാടാണ്.
അതെ
അത് ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കി അതെല്ലാവരും നല്ലതാണെന്ന് പറയുമ്പോൾ അതിനപ്പുറത്ത് സന്തോഷമില്ലല്ലോ.
അതെ അതെ. ഈ സിനിമ ഹിറ്റായതോട് കൂടിയിട്ട് തന്നെ വില്ലൻ ഹിറ്റായി, Lalettan ഹിറ്റായി, Shobhana ചേച്ചിയുടെ ഹിറ്റായി, Producer ഹിറ്റായി, തന്നെ സംവിധായകൻ ഹിറ്റായി, അതിനോടൊപ്പം തന്നെ ഹിറ്റായിട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് സിനിമയിലെ നമ്മളുടെ മാർക്ക് 1 ബ്ലാക്ക് അംബാസിഡർ കാർ.
ആ കാറ്
എനിക്ക് തോന്നുന്നു നമ്മുടെ നീലാകാശം പച്ചക്കടലൊക്കെ റിലീസായ സമയത്തേ കേരളത്തില് ബുള്ളറ്റുകളുടെ എണ്ണം വാങ്ങിക്കുന്നത് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.
ആ
എനിക്ക് തോന്നുന്നു സർ, ഈ സിനിമ കുറച്ച് ഓടിക്കഴിയുമ്പോൾ കേരളത്തിൽ പിന്നെ ഒരു അംബാസിഡർ തരംഗമായി പിന്നെ ഉണ്ടാവും തോന്നുന്നു. ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് എന്താ Tharun moorthy സാർ ഈ അംബാസിഡർ കാറിനെ പറ്റി സാറിന് തന്നൊരു ബ്രീഫ് എന്താ, എങ്ങനെയായിരിക്കണം എന്താ
അല്ല, അംബാസഡർ കാറൊക്കെ Tharun moorthy വരുന്നതിന് മുമ്പേ നമ്മൾ ഫിക്സ് ചെയ്തതാണ്.
ഫിക്സ് ചെയ്തിരുന്നു? ഓക്കെ.
കാരണം ഇത് ചേട്ടൻ്റെ ശരിക്കും Lalettan ഉം ഇതുപോലത്തെ ഒരു പഴയ ഒരു കാറ് സൂക്ഷിക്കുന്നുണ്ടായിരുന്നു.
ആ
അതേപോലെ 4455 എന്ന് പറയുന്നൊരു കാറുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മയിൽ എന്താണെന്ന് വെച്ചാൽ, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ പത്തനംതിട്ടയാണ് എൻ്റെ ശരിക്കുമുള്ള ജനിച്ചു വളർന്നതൊക്കെ. അവിടെ KLT 5200 എന്നൊരു കാറുണ്ടായിരുന്നു.
ഓ.
ആ കാറെന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഒരു മിലിറ്ററിയിൽ നിന്ന് റിട്ടയറായി വന്നപ്പോൾ ഒരു കാറ് എടുത്ത് നാട്ടിൽ, അന്ന് നമ്മ ഒരുപാട് കാറുകളൊന്നും ഉള്ള സമയമല്ല. ആ കാറെന്ന് പറയുന്നത് ഇതേപോലെ മാർക്ക് 1 കാറാണ്. അദ്ദേഹം ആ കാർ കൊണ്ട് നടക്കുന്ന ആ കാറിലൊരു സാധനം ഒരാളിങ്ങനെ ഡോറിങ്ങനെ അടയ്ക്കുമ്പോൾ പുള്ളിയുടെ കൈ ഇങ്ങനെ വരും. കാരണം അറിയാമോ, അകത്ത് അല്ല, അകത്ത് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നുകൊണ്ട് അവിടുന്ന് പുള്ളിക്കറിയാം എത്ര അടയണമെന്ന്.
ആ വലിച്ചടയ്ക്കരുതെന്ന് പറയാനാ. ആ
അങ്ങനെ കാറ് സൂക്ഷിക്കുന്ന ഒരു മാർക്ക് 1 കാർ ഓടിക്കുന്ന ഒരാളെ എനിക്ക് കറക്റ്റായിട്ട് അറിയാം.
ആ
അപ്പോൾ ഞാൻ സുനിൽ കഥയുമായിട്ട് വരുമ്പോൾ തന്നെ സുനിലിനോട് ഞാൻ പറഞ്ഞു, നമുക്ക് ഈ കാറ് മാർക്ക് 1 ആക്കണം. കാരണം അപ്പം എല്ലാവർക്കുമുള്ള പ്രശ്നം വെച്ചാൽ ഈ മാർക്ക് 1 കാർ കിട്ടാനും മാർക്ക് 1 കാറിൻ്റെ കണ്ടീഷനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്.
അതെ അതെ അതെ.
പക്ഷെ അത് നമ്മളൊരു ഭയങ്കരമായ ഒരു നടത്തി അങ്ങനെ ഒരു വലിയ ഒരു യാത്രയായിരുന്നു ഇതിൻ്റെ. അപ്പോൾ അതിനകത്ത് രണ്ട് ഈ കാറ് വാങ്ങാനും ഇതിനകത്ത് നമ്മുടെ റിനു എന്ന് പറഞ്ഞ നമ്മുടെ ഓഫീസിൽ തന്നെ ഒരു നമ്മുടെ ഒരു ആളുണ്ട്, റിനു. റിനു ആയിരുന്നു ഇതിൻ്റെ കേരളം മുഴുവൻ യാത്ര ചെയ്തിട്ട് ഇത്തരം കാറുകൾ സംഘടിപ്പിക്കുക, കാറ് കാണുക, കാർ അവിടെ നിന്ന് ഫോട്ടോ എടുത്ത് അയക്കുക.
ഓ.
പിന്നീട് അതിന് ശേഷം നമുക്കെന്താ വെച്ചാൽ സിനിമയാകുമ്പോൾ ഒരു കാറെന്ന് പറയുന്നതിന് ഒരു കാറിനെ മാത്രം വിശ്വസിച്ച് ചിലപ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല. അതെ അതെ.
കാരണം Lalettan എ പോലുള്ള ഒരാൾ പിന്നെ ഒരു ദിവസം ഇത്രയും ഷൂട്ടിംഗ് എക്സ്പെൻസ് ഉള്ളപ്പോൾ കാർ ഒരു ദിവസം കേടായാൽ മതി, ഷൂട്ടിംഗ് മുടങ്ങും.
മുടങ്ങും. അതെ.
ഇതിനകത്ത് കാർ ഒരു പ്രധാന ഘടകമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരേപോലെ രണ്ട് കാർ വാങ്ങിച്ചു. ഇതേപോലെ രണ്ട് കാറുണ്ട്. ഈ രണ്ട് കാറുകൾ ഒരേ സമയത്ത് ലൊക്കേഷനിൽ ഉണ്ട്. രണ്ടും തമ്മിൽ കണ്ടാൽ ഒരു വ്യത്യാസമില്ലാതെ എല്ലാം ഒരേപോലെ ചെയ്തു.
ഏതാണ്ട് ഒരു ഇരട്ട കുട്ടികളെ പോലെ.
ഇരട്ടക്കുട്ടിയുടെ ഒരിക്കലും ഇട്ടാൽ ഒരാൾക്കും ഇതിലേത് കാർ ഏതാണെന്ന് അറിയാൻ പറ്റില്ല.
ആ. ഓക്കെ.
അല്ല, അതിൻ്റെ യഥാർത്ഥ നമ്പർ വരുമ്പോൾ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അങ്ങനെ ചെയ്തിട്ട് ഇതൊരു വലിയൊരു സന്തോഷമായി എനിക്ക് ഏറ്റവും വെച്ചാൽ എനിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ് ഈ അംബാസഡർ കാർ.
ആ.
അത് തരുണുണ്ട്, അല്ലെങ്കിൽ സുനിലിനുണ്ട്, Lalettan പ്രത്യേകിച്ച് പുള്ളിയുടെ ഏറ്റവും ഇതിനകത്ത് ഓടിച്ചിരിക്കുന്ന ഇതെല്ലാം നമ്മൾ സാധാരണ VFX ഒക്കെ അല്ലെങ്കിൽ ഗ്രാഫിക്സ് വെച്ചിട്ടാണ് ഈ കാർ ഡ്രൈവ് ചെയ്ത് പോകുന്ന യാത്രകൾ മുഴുവൻ സാധാരണ ഷൂട്ട് ചെയ്യാറ്. ഭയങ്കര പാടാണ് ഷൂട്ട് ചെയ്യാൻ, ക്യാമറ വെച്ചിട്ട് അത് റിഗ് ചെയ്തിട്ടൊക്കെ വേണം. ഇതിലെ മുഴുവൻ ഷോട്ടുകളും ഇത് നാച്ചുറലാണ്, കാരണം ഓടിക്കുന്നത് തന്നെയാണ്.
ഓക്കെ.
ആ
ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് Lalettan സാറിനോട് ഇങ്ങോട്ട് പറഞ്ഞിരുന്നു, അതായത് Lalettan ന്റെ കാറ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞു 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 പറഞ്ഞു.
Lalettan ഒരു അംബാസഡർ ഉണ്ട് ഇതുപോലെ തന്നെ. അപ്പൊ പിന്നെ വേണ്ട, പിന്നെ ഇത് നിങ്ങൾ ഇങ്ങനെ പിന്നെ ഇത് തപ്പിപ്പിടിച്ചെടുത്തേ.
അല്ല, ചേട്ടൻ്റെ കാറ് മാർക്ക് 4 ആണ്. അപ്പോൾ നമുക്ക് മാർക്ക് 1ലേക്ക് പോകണമല്ലോ, അപ്പോൾ അല്ലെങ്കിൽ പിന്നെ അത് ഓൾട്ടർ ചെയ്യണം.
ആ ഓക്കെ, അതെ.
അപ്പോൾ ചേട്ടൻ അത് വളരെ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു കാറാണ്. അപ്പോൾ ആ കാറ് നല്ല കാറാണ്, നല്ല നല്ല കണ്ടീഷനുള്ള കാറാണ്. അപ്പോൾ ഇത് പലരുടെ വീക്ക്നെസ് ആണ്. ഇപ്പോൾ ഈ കാറ് ഇതിൽ വന്നതിന് ശേഷം ഈ കാർ അന്വേഷിച്ച് എത്രമാത്രം ആളുകളാണ് നമ്മളെ വിളിക്കുന്നത് അറിയാം.
അതെ. ആ
അപ്പോൾ നമുക്ക് വലിയ സന്തോഷം എന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ തിരിച്ചു വന്നെന്ന് പറയുന്നത് Mohanlal, Shobhana, അതുപോലെ അംബാസഡർ കാർ അതാണ്.
ആ കാറും തിരിച്ചു വരുന്ന സിനിമയായിരുന്നു.
അപ്പോൾ അങ്ങനെ തിരിച്ചു വന്ന കാറെന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് സന്തോഷമുണ്ടല്ലോ.
അതെ.
ഈ നമ്മുടെ ജനിച്ച് വളർന്ന ഞങ്ങളുടെയൊക്കെ വന്ന ഒരു കാലഘട്ടത്തിൽ അംബാസഡർ കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം. ഉം.
അതിനുശേഷം എത്രയോ വർഷം അന്ന് ഫിയറ്റുണ്ട്, പ്രീമിയം പത്മിനി എന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ ഇത്തരം കാറുകളൊക്കെ വന്നിട്ട് നമ്മളൊരു കാലഘട്ടത്തിലൊക്കെ നാട്ടിൻപുറത്തൊക്കെ നമ്മൾ കണ്ട ഒരു കാറിൽ നിന്ന് ഇമ്മീഡിയറ്റ് പിന്നെ മാരുതി വരുന്നു, അങ്ങനെ വന്നു.
ഉം.
അങ്ങനെ പിന്നെ വന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അംബാസഡർ കാറ് ഒരു എല്ലാവർക്കും ഒരു എന്തോ ഒരു മോശം പോലെയായി.
ഉം.
പക്ഷേ ഇത്രയോ തലയെടുപ്പോടുള്ളൊരു കാറാണ് ഇപ്പോഴും അല്ലേ?
അതെ. The king of Indian road.
പിന്നെ നമ്മൾ ആ ഷോട്ട്, ഈ കാറ് വരുന്ന പല ഷോട്ടുകളും കാറ് അതിനകത്ത് ശരിക്കും കാറ് കൊണ്ട് അതിഭീകരമായ സ്പീഡിൽ പോകുന്ന രംഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ. ഉം.
ഇതൊക്കെ ചേട്ടൻ അത് സാധാരണ കേസിൽ അതിൻ്റെ വൈറ്റ് ഷോട്ടുകളൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ നമുക്കത് മാച്ച് ചെയ്യാം. ഒരു ക്ലോസ് മാത്രം വേണമെങ്കിൽ Lalettan വെച്ച് പുള്ളി ചേട്ടനോട് പറയുമ്പോൾ ചേട്ടൻ എന്തിന് ഇതൊന്നും പ്രശ്നമല്ല, ഞാനിതല്ലേ ഓടിച്ചോണ്ട് നടന്നിരുന്നതാണ്.
ഉം.
അത് എടുക്കുന്ന ആ റിവേഴ്സ് ഒക്കെ ആ ആ ഒരു ഇത്ര സ്പീഡിലാണ് എടുത്തിരിക്കുന്നത് അറിയാം.
ഉം.
എടുത്തിട്ട് ആ മുമ്പോട്ട് പോകുമ്പോൾ പറഞ്ഞത് ക്യാമറ നിങ്ങൾ നോക്കിക്കോണം കൃത്യമായിട്ട്, ക്യാമറയുടെ അടുത്തൂടെ ഞാൻ വരും, നിങ്ങൾ ഭയക്കരുത്, ഞാൻ കറക്റ്റ് കൊണ്ടുപോകോളാന്ന് പറഞ്ഞിട്ടാണ് ആ കൊണ്ടുപോകുന്നത്.
ആഹാ.
അത് സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം അത് എന്ത് ഭയങ്കര സ്പീഡിലാണ് കാറൊക്കെ പോകുന്നറിയാം. അപ്പം അത്ര കൺട്രോൾഡായിട്ട് ഓടിക്കാൻ അറിയാം പുള്ളിക്ക്.
ഓ.
അത് ശബരിമലയിലൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ ആ വളവും തിരിവും ഉള്ളപ്പോൾ അവിടെയൊക്കെ ആ ആക്സിഡന്റ് കണ്ടില്ലേ, അത് ഗംഭീരമായിട്ടാണ് ഷൂട്ട് ചെയ്തത്.
ഉം. അതെ അതെ. ആ.
കാരണം ആ വന്നും വീഴുന്നത് കാണുമ്പോൾ നമ്മൾ അത് ആ വളവിൽ അങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ ഇടിക്കാൻ വേണമെങ്കിൽ അത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ളതൊക്കെ അത് മാറ്റാൻ പറ്റുള്ളൂ.
ഉം.
അതൊന്നും നമുക്ക് ഒരു ഫൈറ്റേഴ്സോ ഒന്നും വന്ന് ഷൂട്ട് ചെയ്തല്ല.
അതെ.
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, Mohanlal എന്ന് പറയുന്നത് ഒരു സിനിമയുടെ, ഞാനത് എൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു കഥാപാത്രത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് വേറെ ആളെ ആലോചിക്കാൻ പറ്റാത്ത ഒരുപാട് ഘടകങ്ങൾ ഇതിനകത്തുണ്ട്. ശരിക്കും പറഞ്ഞില്ലേ, അതിനകത്ത് ഫൈറ്റ് ആയാലും ഇതിനകത്ത് കാർ ഡ്രൈവ് ചെയ്യുന്നതായാലും ഇതിനകത്ത് ആക്ട് ചെയ്യുന്നതായാലും ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് മലയാളിക്ക് കിട്ടിയ ഒരു സ്വകാര്യ അഹങ്കാരമാണ് ഈ Mohanlal എന്ന് പറയുന്നത്.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ 4455 എന്നുള്ള നമ്പർ പ്ലേറ്റ് ആണ് സിനിമയിൽ ഇതിൽ കാറിന് കാണാൻ പറ്റുക.
അതെ അതെ അതെ
ഇതേ നമ്പർ പ്ലേറ്റ് ഉള്ള കാറ് Lalettan ഉം ഉണ്ടായിരുന്നു.
ഉണ്ട്.
അത് വളരെ അവിചാരിതമായിട്ട് സംഭവിച്ചതാണോ അല്ലെങ്കിൽ?
അല്ല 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 അല്ല, കാരണം വെച്ചാൽ നമ്മുടെ മനസ്സിൽ എത്രയോ വർഷമായിട്ട് ഈ നമ്പറൊക്കെ ഉണ്ട്. പിന്നെ KL3 എന്നൊക്കെ പറയുന്നത്, ഞാൻ പത്തനംതിട്ടക്കാരനോടായതുകൊണ്ട് എനിക്ക് പത്തനംതിട്ടയോട് കുറച്ച് കൂടുതൽ സ്നേഹമുണ്ട്.
ആ ആ
ചേട്ടനും പത്തനംതിട്ടക്കാരനാണ്.
ആ ആ
അപ്പോൾ എല്ലാവരും നമ്മൾ പത്തനംതിട്ടയോടുള്ളൊരു സ്നേഹമുണ്ട്. അപ്പോൾ മൊത്തത്തിൽ KL3 number അത് KL3 ആക്കാൻ തന്നെ തീരുമാനിച്ചു.
ഉം,
അത് പത്തനംതിട്ട നടക്കുന്ന സംഭവമായിട്ട്.
ഉം,
പ്ലസ് അതിനകത്ത് ചേട്ടൻ്റെ നമ്പർ ഇപ്പോൾ 2255 ഇപ്പം ചേട്ടൻ്റെ പലതും അതാണ് 4455 ഉണ്ട്.
ഉം. അതെ. ആ ഉം,
അപ്പോൾ അതിനൊരു രസമുണ്ടല്ലോ.
ഉം.
അപ്പോൾ Tharun moorthy തന്നെയാണ് പറയുന്നത് നമുക്ക് ആ നമ്പർ വയ്ക്കാം എന്ന് പറഞ്ഞു. ഞാൻ
ഓ, പിന്നീട് അറിഞ്ഞ Tharun moorthy സാറിനും സെയിം നമ്പർ പ്ലേറ്റ് ഉള്ള കാർ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പിന്നെ അറിഞ്ഞു.
വർഷങ്ങൾക്ക് മുമ്പുണ്ട്, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടായിരുന്നു മുമ്പ്.
അത് ആ സിനിമ കാണുമ്പോൾ അറിയാം അതിലൊരു ദൈവാധീനം കിടപ്പുണ്ട്, ഉണ്ട്.
ഉണ്ട്. ആ.
എവിടേക്കോ അതിൻ്റെ കയ്യൊപ്പുണ്ട്, എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്.
ഉം. ഉം.
അങ്ങനെ സിനിമകൾ സംഭവിക്കുമ്പോൾ ആ സിനിമ സ്വീകരിക്കപ്പെടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. ഓക്കെ. ഇതിപ്പോ 12 വർഷത്തോളം ഈ സിനിമയുടെ അണിയറയിൽ സാർ ഇങ്ങനെ നടന്ന ഒരാളല്ലേ?
ഉണ്ടായിരുന്നു.
അപ്പോ ഒരു Tharun moorthy, Mohanlal, Shobhana സിനിമ കുറെ നാളിന് ശേഷം സിനിമയിൽ തിയേറ്ററിൽ വന്നിട്ടേ അത് ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ അറിയണം അത് വലിയ ഹിറ്റ് ആയാക്കാണെന്നുള്ളത്. സാറിന്റെ അന്നത്തെ ഒരു ദിവസത്തെ രാത്രി കിടന്നുറങ്ങുന്നതിന് മുന്നുള്ള ഒരു ദിവസം എങ്ങനെയായിരുന്നു എന്നൊന്ന് ഡിസ്ക്രൈബ് ചെയ്ത് തരുമോ?
എനിക്ക് അതിനു മുമ്പ് തന്നെ തലേദിവസം കിടന്നിട്ട് ഉറക്കമില്ല.
ആ.
രാവിലെ അമ്പലങ്ങളിലെല്ലാം പോയി പ്രാർത്ഥിച്ച് തിരിച്ച് ഇവിടെ വന്ന് ഷോ കാണാൻ കയറി.
ഉം.
ഷോ കാണാൻ കയറിയപ്പം ഇന്റർവെല്ല് വരെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി, തിയേറ്ററിലെ പ്രതികരണം കാണുമ്പോൾ നമുക്കറിയാമല്ലോ.
ഉം. ഉം.
പക്ഷെ എങ്കിലും ഞാൻ വെളിയിലിറങ്ങുമ്പോൾ ആദ്യം വരുന്ന കോള് ഷാജി ഏട്ടനെ, ഷാജി കൈലാസ്.
ആ.
ഷാജി ഏട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, മോനെ ഇത് അടിച്ചടാന്ന് എന്നോട് പറഞ്ഞു. ഇതാണ് ഡയലോഗ്.
ഉം.
ഞാൻ പറഞ്ഞു, എന്താ ഏട്ടാ ഇങ്ങനെ ഇന്റർവെല്ലല്ലേ ആയുള്ളൂ?
ഉം.
മോനെ ഇന്റർവെല്ല് വരെ മതി, ഇത് ഓക്കെയാണ്, ഇനി അതിനപ്പുറത്തേക്ക് അങ്ങോട്ട് ഓക്കെ ആണെന്ന് പറയുന്നതാണ് ആദ്യം കിട്ടിയ ഇത്.
ഉം. ഉം. ഓക്കെ.
രണ്ടാമത് സിനിമ കഴിഞ്ഞിട്ട് ഇറങ്ങിയ ഉടനെ ആദ്യത്തെ ഞാൻ ചെയ്ത കോള് Lalettan എയാണ്.
ഉം.
അപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, കാരണം എന്നെ ഇങ്ങനെ എല്ലാവരും കൂടെ പൊതിഞ്ഞ് ഇത് വന്നിട്ട് എല്ലാവരും സന്തോഷമൊക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ കണ്ണ് നിറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഇത്രയും ദിവസത്തെ എത്രയോ വർഷങ്ങളായിട്ട് കണ്ട ഒരു സ്വപ്നമാണ് നമ്മുടെ മുമ്പിൽ കാണുന്ന എല്ലാവരും കൊള്ളാമെന്ന് പറയുന്നത്.
ഉം. അതെ. ഉം. ഉം.
അപ്പോൾ അത് പറയുമ്പോൾ എനിക്ക് പറയാൻ പറ്റും. ഞാൻ ചേട്ടൻ്റെ സൗണ്ടോടെ കേട്ടപ്പോൾ എനിക്ക് സംസാരിക്കാനേ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, രഞ്ജി സമാധാനം സമാധാനം രഞ്ജി, ഇമോഷണലാന്ന് എനിക്ക് മനസ്സിലായി.
ഉം.
ഞാൻ പറഞ്ഞു, ചേട്ടൻ ഒറ്റ കാര്യം ഞാൻ പറയാം ചേട്ടാ, ഇത് ഹിറ്റാന്ന് പറയുന്നു എല്ലാവരും എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. ആ അതെ എന്ന് പറയുന്നിടത്ത് അപ്പുറത്ത് ഒരു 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 ഇമോഷണലായിരുന്നു.
ഉം.
കാരണം ആ ഒരു ഞങ്ങളെല്ലാവരും അങ്ങനെ ആഗ്രഹിച്ചിരുന്നു സിനിമ.
ഉം.
അതിപ്പോഴും പറയുമ്പോൾ നമ്മൾ ഇമോഷണൽ ആവുന്നു.
അതെ.
കാരണം അങ്ങനെ ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചിരുന്നു ഈ സിനിമ ആകണേന്ന്.
ഉം. ഉം.
ആയപ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തിൻ്റെ കണ്ണുനീരാട്ടോ.
ഉം. സാർ ഇപ്പൊ പറയുമ്പോ സാറിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട് ആക്ച്വലി. അപ്പോ ഇത് ഞാൻ അറിഞ്ഞതനുസരിച്ച് Thudarum എന്നായിരുന്നില്ലല്ലോ ഇതിന്റെ ആദ്യത്തെ ടൈറ്റിൽ, വേറെ ഒരു ടൈറ്റിൽ ആയിരുന്നില്ല നിങ്ങൾ ഫിക്സ് ചെയ്തിരുന്നത്.
ആയിരുന്നു ആയിരുന്നു.
പിന്നെ എങ്ങനെ Thudarumലേക്ക് വന്നത് എങ്ങനെയാ?
അങ്ങനല്ല, ഇത് Thudarum ഇതിന് മുമ്പ് ചെറിയ ചെറിയ വന്ന് Thudarum ഇട്ടു.
ഉം.
Thudarum ഇട്ടിട്ട് കുറച്ചു കാലം Thudarum അങ്ങനെ നമ്മളങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തെ നമ്മൾ അനൗൺസ് ചെയ്യുന്നതിന് മുമ്പേ Thudarum എന്നൊക്കെ പറഞ്ഞ് പല സ്ഥലത്തൊക്കെ എഴുതി വന്നപ്പോൾ തരുണിന് ഭയങ്കര വിഷമം, ചേട്ടാ നമ്മളൊരു അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് പേര് പോയല്ലോ, അപ്പം നമുക്ക് പേര് മാറ്റാം.
ഉം. ഉം. ഉം.
അപ്പം എൻ്റെ മനസ്സിൽ Thudarum ഇങ്ങനെ ഭയങ്കരമായിട്ട് കിടപ്പുണ്ട്.
ഉം.
അപ്പോൾ അവരെല്ലാവരും കൂടെ ഇതിന് വിൻറ്റേജ് എന്നൊരു പേര് കണ്ടെത്തി.
ഓക്കെ.
അപ്പോൾ എന്താ വെച്ചാൽ Mohanlal വിൻറ്റേജ് ആണ്, കാറ് വിൻറ്റേജ് ആണ്, എല്ലാം കണക്ഷനാണല്ലോ, എല്ലാ Shobhana അതാണ് എല്ലാം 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 വിൻറ്റേജ്.
അതെ. Shobhana Lalettan.
അപ്പോൾ ഇതിന് ഭയങ്കര ചേരുമെന്ന് പറഞ്ഞപ്പം ഈ Thudarum അങ്ങോട്ട് കളയാൻ പറ്റാ. അത് എൻ്റെ കൂടെ നിന്ന ഒരാൾ Lalettan ആണ്.
ഉം.
ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു നമുക്ക് വിൻറ്റേജ് വേണ്ട, Thudarum. അത് അവരും സമ്മതിച്ചു.
ഉം.
പക്ഷെ ഇന്ന് ഏറ്റവും നല്ല ടൈറ്റില്. പിന്നെ എനിക്ക് ഏറ്റവും ഇതിനകത്ത് ഇഷ്ടപ്പെടുന്നതെന്ന് അറിയാം, സിനിമ തുടങ്ങുമ്പോഴും എഴുതാൻ Thudarum, ഇന്റർവെല്ലിനും എഴുതാൻ Thudarum, അവസാനം എഴുതാൻ Thudarum.
Thudarum. അതെ, Mohanlal Thudarum എന്ന് പറഞ്ഞിട്ടാ അവസാനിക്കുന്നത് തന്നെ.
ഇത് അപ്പുറത്തൊരു ടൈറ്റിലല്ലല്ലോ, അവസാനം നമ്മൾ എഴുതി കാണിക്കുന്നത് Mohanlal Thudarum എന്നാണ് അല്ലേ?
അതെ അതെ. ഉം. ഉം.
അപ്പൊ നമ്മുടെ യാത്രയിൽ നമ്മളൊക്കെ തുടരാൻ വേണ്ടിയുള്ള സിനിമയായി.
അതെ.
അതാണ് ആ Thudarum എന്നുള്ളത് എന്തോ ഒരു കൃത്യമായ പേരായിരുന്നു.
ഉം.
ഇതാണ്.
ഈ സിനിമയിലെ കഥാപാത്രം ബെൻസ്, Lalettan അവതരിപ്പിക്കുന്ന ബെൻസ്, ഈ കാരണം അത്രമാത്രം ഒരു ചെളി പുരണ്ട വരെ മനസ്സിന് ഭയങ്കരമായിട്ട് നോവുന്ന ഒരു കഥാപാത്രം.
അതെ അതെ.
റിയൽ ലൈഫിൽ അദ്ദേഹം ഈ കാറുമായിട്ട് ഇടപഴകുന്ന രീതിയിലും അതുപോലെ തന്നെ ഈ അംബാസഡർ കാർ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴൊക്കെ അദ്ദേഹത്തിന് ഈ കാറുകളോടും അതിന്റെ കാറിന്റെ ആക്സസറീസിനോടുള്ള ഒരു പ്രേമം ഇതുപോലൊക്കെ ബെൻസിനുള്ള പോലൊക്കെ തന്നെ.
അയ്യോ, Lalettan എ സംബന്ധിച്ചാൽ ഈ കാറ് എന്ന് പറയുന്നത് ചേട്ടന് ഈ അംബാസഡർ കാറിന് ഭയങ്കര ഒരു പ്രണയം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ തുടങ്ങിയപ്പോൾ മുതൽ ചേട്ടൻ അതുകൊണ്ട് എന്താ വെച്ചാൽ ഈ കാർ ഓടിച്ചിട്ട് ഇപ്പം നമ്മൾ ഭയങ്കര ലോങ് ആയിട്ടുള്ള ഷോട്ടൊക്കെ വെച്ചിട്ട് അടുത്ത ആംഗിൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അടുത്ത സമയത്തേക്ക് ഈ റിഗ് അഴിച്ച് സെറ്റ് ചെയ്യുമ്പോഴൊക്കെ ആ ഫുൾ ടൈം ചേട്ടൻ അതിനകത്ത് തന്നെ ഇരിക്കുകയുള്ളൂ.
ഉം.
ചേട്ടൻ പറയുന്നത് അപ്പോൾ അതിനകത്ത് AC ഇല്ല, അല്ലെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും, പക്ഷെ അതൊന്നും പ്രശ്നമല്ല, നല്ല സുഖമായിരിക്കും, ഇതിനകത്ത് ഇരിക്കട്ടെ നമ്മളിരിക്കാന്ന് പറഞ്ഞ് ചിലപ്പോൾ നമ്മളെ കൂടെ വിളിച്ച് അതിനകത്ത് കയറ്റിയിരുത്തുക.
ആ.
അങ്ങനെ ആ കാറ് എന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പ് ഇവരെല്ലാവരും നമ്മൾ അങ്ങനെയാണല്ലോ. ഇത് അംബാസഡർ കാറിനൊരു ചരിത്രമുണ്ട്. ഈ സിനിമയിൽ വന്ന കാലഘട്ടം തൊട്ട് എത്രയോ വർഷം ഈ അംബാസഡറിൽ സഞ്ചരിച്ച് എത്രയോ ഈ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട ഒരാളാണ്.
ഉം. ഉം.
അംബാസഡർ ഓടിക്കുന്നതിലും അംബാസഡറിൽ ഇരിക്കുന്നതിലൊക്കെ എന്തായാലും ഈ അംബാസഡർ കാറ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മുഴുവൻ രാത്രിയായാലും രാത്രിയിലത് തന്നെ ഇരിക്കും, അത് കഴിഞ്ഞാൽ ഇരിക്കും.
ഉം.
നമ്മളപ്പോൾ ആ അടുത്ത ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് ഞങ്ങളൊക്കെ അതിനകത്ത് കയറി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
അല്ലാതെ ചേട്ടൻ പിന്നെ പ്രത്യേകിച്ച് Lalettan എ കുറിച്ച് പറയുമ്പോൾ ചേട്ടൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. ഈ സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് മഴയത്തുള്ള സീക്വൻസൊക്കെ നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. ഒരാളും ചെയ്യുന്ന ഒരു കാര്യമില്ല. അത്ര നേരം രാവിലെ വരെ, രാത്രി ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് ഒരു വൈകുന്നേരം 6 മണിക്ക് തുടങ്ങുന്നത് വെളുപ്പിനെ 4 മണി വരെ 5 മണി വരെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോഴും ഈ നനഞ്ഞത് അങ്ങനെ തന്നെ നിൽക്കും.
ഉം.
അതുപോലെ തന്നെയാണ് ഈ പകൽ സമയങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തോ ഫൈറ്റ് ഷൂട്ട് ചെയ്യുമ്പോഴോ ചേട്ടന് കാരവാനിലിരിക്കുന്നതിനോട് അത്ര താല്പര്യമുള്ള ഒരാളല്ല.
ആണോ?
അല്ല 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 അല്ല, ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് വന്ന് എല്ലാവരുമായിട്ട് തമാശകളൊക്കെ പറഞ്ഞ് അതാണ് ഏറ്റവും ഭയങ്കര പുള്ളിയുടെ ഇഷ്ടം.
ഓ. ഉം.
അപ്പോൾ അതിന് നല്ല സുഹൃത്തുക്കളായിരിക്കണം, അല്ലെങ്കിൽ അത്ര അടുപ്പമുള്ളവരായിരിക്കും. അപ്പോൾ എന്നെ പോലുള്ളത് അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഭയങ്കര അടുപ്പമായിരുന്നുണ്ട്.
ഉം.
ചേട്ടൻ ഒരു ഷോട്ട് കഴിഞ്ഞാൽ വന്ന് തമാശ പറയും, പിന്നെ നേരെ തിരിച്ചു പോയി അവിടെ സീരിയസ് ആയിട്ട് അഭിനയിച്ചിട്ട് വരും, പിന്നെ തിരിച്ചു വരും.
ഉം.
ഇതൊരാൾക്കും പറ്റാത്ത കാര്യമാണ്. ഭയങ്കര ഹ്യൂമറൊക്കെ പറഞ്ഞിട്ട് പോയിട്ടാണ് അവിടെ പോയി നിന്ന് കരഞ്ഞിട്ട് വരുന്നത്.
അത് ഒരു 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 നമുക്ക് അങ്ങനൊന്നും ഈ നമുക്ക് ഒരാൾക്ക് സാധാരണ ഒരാൾക്കൊന്നും പറ്റില്ല കേട്ടോ.
അതെ അതെ.
ഇത് വേറെ എന്തോ കഴിവാ.
ഈ കരച്ചിലിന്റെ കാര്യം പറയുമ്പോഴേ സാറ് ബാത്റൂമിൽ നിന്നിട്ട് കരയുന്നൊരു ഏന്തി കരയുന്നൊരു സീനുണ്ടല്ലോ Lalettan ന്റെ.
അയ്യോ
അപ്പൊ ഇത് ഈ കഥാപാത്രമായിട്ട് കണ്ടിന്യൂ ചെയ്യാറുണ്ടോ അദ്ദേഹം? അതായത് അല്ലെങ്കിൽ ബാത്റൂമിന്റെ ആ സീൻ ഇരിക്കുമ്പോൾ മാത്രമാണ് ആ മൂഡിലേക്ക് പോകുന്നത്?
അയ്യോ എന്ന് വെച്ചാൽ അതിന് തൊട്ട് മുമ്പ് ആ സീൻ വായിക്കും. പക്ഷെ ഫുൾ സ്ക്രിപ്റ്റ് അറിയാം, കഥയറിയാം, എല്ലാം അറിയാം. ആ സീൻ അതെടുത്ത് മുഴുവനായിട്ട് വായിക്കും.
ഉം.
വായിച്ചിട്ട് ഇങ്ങനെ വായിച്ച് നോക്കി, മുഴുവൻ വായിച്ച് നോക്കി, അതിനകത്ത് എന്തെങ്കിലും തയ്യാറെടുപ്പെടുക്കാനുള്ള കാര്യങ്ങൾ എടുത്ത് വെച്ചിട്ട് ഈ സാധനം അങ്ങോട്ട് വെച്ചിട്ട് നമ്മളോട് വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ലൈറ്റപ്പ് ചെയ്ത് ഷോർട്ട് റെഡിയാന്ന് പറഞ്ഞാൽ നേരെ അകത്തോട്ട് പോകുമ്പോൾ ഒരു ഒറ്റ കാര്യമുണ്ട്, ഇമോഷണൽ ആയതുകൊണ്ട് ഞാനൊന്ന് തയ്യാറെടുത്ത് ഞാനൊന്ന് അഭിനയിക്കും, നിങ്ങൾ സ്റ്റാർട്ട് പറഞ്ഞോളൂ, നിങ്ങൾക്ക് എവിടുന്ന് വേണമെന്ന് ഉപയോഗിച്ചോളൂ, ആക്ട് ചെയ്യാൻ അങ്ങോട്ട് തുടങ്ങും.
ഉം. ഉം.
ഇത് ചുമ്മാ ഗ്ലിസറിനൊന്നും ഇട്ടിട്ട് കരയുന്നൊന്നുമല്ല, നേരെ ഒരു പോക്ക് പോവുകയാണ്.
ഉം.
പോയിട്ട് അങ്ങ് നമുക്കൊക്കെ എന്നുവെച്ചാൽ ഞാനുൾപ്പെടെ Tharun moorthy ഉൾപ്പെടെ ഉള്ളവർ ആ മോണിറ്ററിന് മുമ്പിൽ ഇരുന്ന് കരയും.
ഉം. ഉം.
കാരണം ഒരാൾ ഏങ്ങലടിച്ച് കരയുന്നത് കാണുമ്പോൾ എത്ര ഇങ്ങനെ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
അതെ.
അത് ഒരു രക്ഷയില്ല. അതിൽ ഒരു സീക്വൻസ് ഉണ്ട്, അതിൽ ശരിക്കും പറഞ്ഞാൽ വീണ് പോകുന്നൊരു സീക്വൻസ് ഉണ്ട്.
ഉം.
ആ സീക്വൻസ് നമ്മളെല്ലാവരും പേടിച്ചു പോയി. കാരണം വെച്ചാൽ ഞങ്ങൾക്കാരും ഞങ്ങളോട് ആർക്കും അറിയില്ല, അങ്ങനെ ഒരു വീഴുന്ന കാര്യത്തെക്കുറിച്ച് അറിയില്ല.
ഉം.
ചേട്ടൻ കാല് തെറ്റി വീണെന്ന് വിചാരിച്ചു.
ഉം.
എല്ലാവരും കൂടെ എഴുന്നേറ്റ് ഓടിപ്പോയി എഴുന്നേൽപ്പിക്കാൻ വേണ്ടി പോകുമ്പോൾ ക്യാമറാമാൻ ഷാജി രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ മാറ്റിയിട്ട് പറഞ്ഞു, പോവല്ലേ പോലെ എന്ന് പറഞ്ഞു.
ആക്ടിങ് ആക്ടിങ്.
അല്ല, പുള്ളിക്കത് മനസ്സിലായി.
ആ.
പുള്ളി അടുത്തുനിന്ന് പുള്ളി ക്യാമറയിൽ കൂടെ കണ്ടോണ്ടിരിക്കുകയല്ലേ, നമ്മൾ മോണിറ്ററിൽ കൂടെ കണ്ട പോലല്ലേ.
ഉം.
പുള്ളി ഇങ്ങനെ കൈ കാണിച്ച് കയറ്റിയില്ല.
ഉം.
അത് കഴിഞ്ഞിട്ട് പുള്ളി കോക്കേന്ന് കട്ട് പറഞ്ഞ് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് അല്ലെങ്കിൽ തരുൺ വിചാരിച്ചതും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും, കാരണം അത്ര സൗണ്ടിലാണ് അത് വീണത്.
ഉം. ഉം.
പക്ഷെ ചേട്ടൻ പറഞ്ഞത് പറഞ്ഞ് ഞാനത് അഭിനയത്തിൻ്റെ ഭാഗമായി അത് നാച്ചുറലായി ഞാൻ ചെയ്തതാണ് എന്ന് പറഞ്ഞു.
ഉം.
സാധാരണ ഒരാളെ ചെയ്യില്ല, കാരണം പേടിക്കണം അങ്ങനെ വീഴുമ്പോൾ.
Yeah.
അത്ര ഫോഴ്സിലാണ് വന്ന് വീണത്.
Yeah.
അപ്പോൾ അത് തിയേറ്ററിലും അത് ആളൊന്നും ഞെട്ടിപ്പോവാണ്.
അതെ അതെ. ഈ സാറിനോട് ഇവിടെ വന്നപ്പോഴേ ഞാൻ ചോദിക്കുമായിരുന്നു, ആ ചില്ല് തകർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ചാടുന്ന ആ സീൻ, അത് സാർ ഇവിടെ വന്നപ്പോ നമ്മൾ പറഞ്ഞ ഒറ്റ സീനിലെഴുതാന്ന് പറഞ്ഞാൽ ഒട്ടും ആ.
അങ്ങോട്ട് ഒറ്റ ടേക്കാണ്. ഒറ്റ ടേക്ക് എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം, ഇതിനെല്ലാം രണ്ടാമതൊരു ടേക്ക് എന്ന് പറയുമ്പോൾ ആക്ഷൻ സീക്വൻസിന് ഭയങ്കര റിസ്ക് ഉണ്ട്.
ഉം.
കാരണം ആദ്യം ഒരൊറ്റ വരവ് വരും, ആ വരവ് നമ്മൾ എടുക്കാൻ പറ്റിയാൽ അത് ഭീകരമാണ്.
ഉം. ഉം.
രണ്ടാമതും ചേട്ടൻ വരും, പക്ഷെ ചേട്ടൻ പറയുന്നിട്ട് കാര്യമുള്ളൂ, എല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്തോണം, ഫോക്കസ് ചെയ്തോണം, എന്തെങ്കിലും കാരണം വെച്ചാൽ മുമ്പോട്ട് വന്നാലും അതിൽ ഫോക്കസ് പിടിച്ചോണം എന്നൊക്കെ പറഞ്ഞിട്ട്
ഉം.
ഒരൊറ്റ നമ്മൾ ഞാൻ പണ്ട് കണ്ടിട്ടുള്ള 20-ാം നൂറ്റാണ്ടിലാണ് ഇങ്ങനെ ചാടുന്ന കണ്ടിട്ടുള്ളത്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പല പടങ്ങളിലുണ്ട്, പക്ഷേ ഇതൊരു വരവാണ്.
ഉം. ഉം.
ഇതാ തിയേറ്ററിൽ എന്തൊരു കയ്യടി അതിന്.
അതെ അതെ.
കാരണം അത് ഇന്നും ഈ പറയുന്ന പോലെ ഒന്നുമല്ല, ആക്ഷൻ സീക്വൻസ് പ്രത്യേകിച്ച് പുള്ളിക്ക് ഹരമാണ്.
അത് വരുമ്പോഴത്തേക്ക് പിന്നെ പുള്ളി അങ്ങ് ഭയങ്കര പിന്നെ അങ്ങ് സന്തോഷമാണ്.
അതെ. പിന്നെ സാർ, ഇതിപ്പോ ഒരു സിനിമ ഇവിടെ ഹിറ്റായി കഴിഞ്ഞാൽ ഇതിന്റെ മാർക്കറ്റ് ഇവിടെ കൊണ്ട് പരിമിതമാവുന്നില്ല.
ഇല്ല, ലാംഗ്വേജ് ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ വേറെ ലാംഗ്വേജിലോട്ടൊക്കെ അതിന്റെ റൈറ്റ്സ് വാങ്ങിക്കും. എന്തെങ്കിലുമൊക്കെ വേറെ ലാംഗ്വേജിലൊക്കെ ഡബ് ചെയ്യുന്നതൊക്കെ എന്തെങ്കിലും തീരുമാനമായോ?
അല്ല, തമിഴ് തെലുങ്ക് ഓൾറെഡി റിലീസ് ചെയ്തു, അവിടെ നന്നായി പോകുന്നുണ്ട്.
ആ, പോകുന്നുണ്ട്. ആ,
ഇപ്പൊ തമിഴ് നെക്സ്റ്റ് ഡേയിൽ റിലീസ് ആകുകയാണ്, അപ്പോൾ അത് വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഹിന്ദി, കന്നഡയൊക്കെ നമ്മൾ ഡബ് ചെയ്തിട്ടുണ്ട്.
ആ,
അത് പക്ഷേ നമ്മൾ OTT പർപ്പസിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ.
പക്ഷേ എങ്കിലും നമുക്ക് കിട്ടിയ ഒരു ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തന്നെ Malayalam പതിപ്പ് ഈ നോർത്ത് ഇന്ത്യ മുതൽ എല്ലാ സ്ഥലത്തും നല്ല കളക്ഷനാണ്. മലയാളി ഉള്ളിടത്തെല്ലാം ഇത് ഭയങ്കരമായിട്ട് കളക്ട് ചെയ്യുന്നുണ്ട്. മലയാളികളല്ലാത്തവരും കാണുന്നുണ്ട് വിത്ത് സബ് ടൈറ്റിൽ.
ഓക്കെ. ഇത് കുറെ റൂമേഴ്സ് വരുമല്ലോ ഈ സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ. അതിലൊരു റൂമർ ഇപ്പൊ ഓൾറെഡി സാർ ഇതിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജ്യോതികനെ വെച്ചിട്ടായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. അപ്പൊ അതിനുശേഷം മേത്തിൽ ദേവികേനെയും അതുപോലെ തന്നെ Manju വാര്യറിനെയും പരിഗണിച്ചിരുന്നു എന്ന് ഇങ്ങനെ കേട്ടിരുന്നു. അത് സത്യമാണോ?
പലരും സത്യമാണ്. കാരണം വെച്ചാൽ പല എന്ന് വെച്ചാൽ നമ്മൾ ഒരു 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 കഥാപാത്രം വരുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണമെന്നൊരു സംവിധായകൻ പറയുമ്പോൾ നമ്മളതെല്ലാം ചെയ്യുമല്ലോ.
ആണോ? ഓക്കെ.
അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും അത് കറക്റ്റായിട്ടില്ല. അവരുടെ ഡേറ്റുകൾ കാര്യങ്ങളെല്ലാം വന്ന് ഡേറ്റുകളാണ് കേട്ടോ, അല്ലാതെ കഥാപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമല്ല.
അതെ.
അപ്പോഴൊക്കെ Shobhana ഓൾറെഡി ഉണ്ടായിരുന്നു.
ഓക്കെ.
ആ Shobhana യുടെ കാര്യം നമ്മളെല്ലാവരും ആലോചിച്ചതെന്ന് വെച്ചാൽ, ഒന്നാമത് Shobhana ഭയങ്കര ബിസി ആയിട്ടുള്ള വളരെ എല്ലാം കലാകാരിയായി വളരെ കലയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളാണ്.
അതെ.
അവിടെ അത്രമാത്രം പ്രോഗ്രാംസും ആ സമയത്ത് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. ഞാൻ വിളിക്കുമ്പോഴും എന്നോട് പറഞ്ഞു, ഈ പ്രോഗ്രാംസ് എങ്ങനെ മാനേജ് ചെയ്യുമെന്നുള്ള കാര്യമുള്ളൂ, നമുക്ക് ബാക്കിയൊക്കെ എങ്ങനെ ചെയ്യാം എന്ന് പറയണം. പിന്നെ തരുൺ കഥയോടെ പറഞ്ഞപ്പോൾ കഥയും ഓക്കെ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് എനിക്ക് ചെയ്യണമെന്നുണ്ട്, ഇത് എങ്ങനെ ചെയ്യും, ഒരു നിർമ്മാതാവ് വിചാരിച്ചാലേ ഇത് നടക്കുകയുള്ളൂ, കാരണം ഞാൻ എത്ര പ്രാവശ്യം പോയി വരണം എന്ന് പറഞ്ഞു. അത് സമ്മതിക്കണ്ടേ? ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ആ ഡേറ്റുകളൊക്കെ ഇങ്ങോട്ട് അയച്ചതാണ്, ഞാൻ ഈ തരുണിൻ്റെ അടുത്ത് ബിനു പപ്പുവിനോടൊക്കെ പറഞ്ഞ് ചാർട്ട് ചെയ്ത് നമുക്ക് മാനേജ് ചെയ്യാം, ചേട്ടന് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ഓക്കെ.
അങ്ങനെയാണ് അത് ആക്ട് ചെയ്യാൻ തീരുമാനിക്കുന്നത്. അത് ഭയങ്കര മലയാളികൾ ഇഷ്ടപ്പെട്ട ഒരു ജോഡിയായി മാറി.
ഓക്കെ. അതെ അതെ
അനൗൺസ് ചെയ്തപ്പോൾ തന്നെ അതൊരു വലിയ തരംഗമായിരുന്നു അല്ലേ?
അതെ. Shobhana യുടെ ഒരു നോട്ടുണ്ട് ഇതില്. അപ്പൊ ഒരാൾ കമന്റ് ചെയ്തേക്കാണ്. ഇപ്പൊ ഒരുപാട് ട്രോൾസ് ഒക്കെ വരുന്നുണ്ട്, Shobhana യ്ക്ക് അധികം റോള് വേണ്ട, ആ നോട്ടത്തിലുണ്ടായിരുന്നു ലളിത, ആ ലളിത അത് ആ നോട്ടത്തിൽ പ്രകടമാണ്.
അയ്യോ പിന്നെ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മണിച്ചിത്രത്താഴിലെന്താ, നമ്മൾ മലയാളി മറക്കാത്ത ഒരുപാട് വേഷങ്ങൾ ചെയ്തല്ലേ Shobhana.
അതെ. ഉം.
Shobhana യ്ക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. കാരണം Shobhana യെക്കുറിച്ചും ഒരു വാക്ക് പറയണം. എന്താ വെച്ചാൽ ഇത്രമാത്രം സിനിമയോട് ഭയങ്കരമായിട്ട് സ്നേഹമുള്ള ഒരു ആർട്ടിസ്റ്റ് ഭയങ്കരമാണ്.
ഉം.
പിന്നെ നമ്മുടെ സിനിമയ്ക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് കൂടെ നിൽക്കും.
ഉം.
നമ്മൾ ഈ പറഞ്ഞ Lalettan നെ പറഞ്ഞ പോലെ തന്നെ ആക്ടിങ്ങിൽ ഇത്ര ഫാസ്റ്റായിട്ട് ആ കഥാപാത്രം മനസ്സിലാക്കി ചെയ്യുന്ന ഒരാൾ.
ഉം.
പിന്നെ ഇതേപോലെ തന്നെ ഒരു ഡ്രസ് ചേഞ്ച് ചെയ്യാനോ കാര്യങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ചെയ്യേണ്ട സമയമാണെങ്കിൽ അവിടെ എവിടെയെങ്കിലും കാണുന്ന മുറി കയറി നമ്മൾ ചെയ്യുകയല്ല, കാരവാനിലൊന്നും എനിക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ എന്തിനും കോപ്പറേറ്റ് ചെയ്യുന്ന ഒരു നടിയാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഞാൻ പറഞ്ഞ Shobhana യുടെ കാര്യം പറയണം. പിന്നെ ഇതിലെ പ്രകാശ് വർമ്മ എല്ലാം ഉണ്ട്.
ഉം. അതെ.
ഒരുപാട് ആളുകളെ കുറിച്ച് പറയാനുണ്ട്. ബിനു പപ്പു തൊട്ട് എല്ലാവരും ഉണ്ട്.
മണിയൻപിള്ള രാജുചേട്ടൻ അല്ലേ?
പിന്നെ രാജേഷേട്ടനുണ്ട്. ഇതിനകത്ത് എല്ലാവരെ കുറിച്ചും പറഞ്ഞാൽ പറഞ്ഞാൽ തീരാത്ത പോലെ ഉണ്ട്. കാരണം എല്ലാവരും അതുപോലെ ഇതിനകത്ത് കൂടെ നിന്നിട്ടുണ്ട്. അതേപോലെ ടെക്നീഷ്യന്മാർ, അത് എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ് ഈ Thudarum.
അതെ.
അതിൻ്റെ വിജയവും അവർക്ക് വേണ്ടിയുള്ളത് തന്നെയാണ്.
അവസാനമായിട്ട് ഒരു റൂമറും കൂടെ ഉണ്ടായിരുന്നു. അതായത് ഇപ്പോ ഇതിന്റെ മോനായിട്ട് റോൾ ചെയ്തത് തോമസ് മാത്യു ആണല്ലോ. തോമസ് മാത്യുവിന് മുൻപ് ആദ്യം മാത്യുവിനെയാണോ നോക്കിയിട്ടുണ്ടായിരുന്നത്?
മാത്യുവിനെ പരിഗണിച്ചിട്ടുണ്ട് മാത്യു.
പരിഗണിക്ക്. അപ്പൊ ഡേറ്റ് ഇഷ്യൂ കാരണമാണ് അത് മാറി.
അല്ല, മാത്യുവിനെ പല ഇതിനകത്ത് ആ കഥാപാത്രം ഒരുപാട് പേരെ നോക്കിയാണ്.
ഓ
പിന്നീടാണ് തോമസ് എത്തുന്നത്, തോമസ് മാത്യു എത്തുന്നത്.
ഓക്കെ.
അപ്പം അത് എല്ലാ ഓരോരുത്തരുടെയും ഭാഗ്യമാണല്ലോ.
അതെ.
പല ഭാഗ്യമുണ്ടല്ലോ ഒരു നല്ല സിനിമയുടെ ഭാഗമാകാൻ. നമ്മൾക്ക് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പോലും നല്ല ഹിറ്റായി പോകുന്ന പല സിനിമകളും കാണുമ്പോൾ അതെനിക്ക് പറ്റിയില്ലല്ലോ എന്ന് ഞാൻ ആഗ്രഹിക്കാറില്ലേ എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. അപ്പോൾ അത്തരം ഭാഗ്യം കിട്ടിയ ഒരുപാട് പേരാണ് ഈ സിനിമയിൽ വന്നവരെല്ലാവരും.
അതെ അതെ.
അത് ആ സിനിമയുടെ ഭാഗ്യമാണ്.
ഓക്കെ. ഇനി സാർ, എല്ലാവർക്കും അറിയാൻ താല്പര്യമുണ്ടോ, ഇതിപ്പോ സാറിന്റെ കസ്റ്റഡിയിലാണ് ഈ കാർ കിടക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഈ ഒരു സിനിമയിൽ യൂസ് ചെയ്ത കാർ ഉണ്ടല്ലോ, അപ്പൊ പിന്നീട് അപ്പൊ എന്താ ചെയ്യാ അതിനു വേണ്ടി?
എനിക്ക് ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം ഈ ഒരു കാറിനോടുള്ള എൻ്റെ ഒരു സ്നേഹം എന്ന് പറയുന്നത് വളരെ കൂടി. കാരണം വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ 35 വർഷമായിട്ട് ഞാൻ സിനിമ വന്നിട്ട് 35, ഈ 35 വർഷവും എനിക്ക് ഇങ്ങനെ ഇത്ര വലിയൊരു ഹിറ്റൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
അതെ.
പല ഹിറ്റുകളൊക്കെ വന്നിട്ടുണ്ട്, ടു കൺട്രീസ് പോലുള്ള ഹിറ്റുകളൊക്കെ വന്നിട്ട് മുഖചിത്രം ഉൾപ്പെടെയുള്ള പല സിനിമകളും ഹിറ്റുകളാണ്. പക്ഷെ ഇത് എനിക്ക് ആലോചിക്കാൻ പറ്റാത്തൊരു സിനിമയാണത്. കാരണം എല്ലാം കൊണ്ടും.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു കാര്യം എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതിൽ ഒരു ഭാഗമാണ് ഈ കാറ്. അതുകൊണ്ട് ഈ കാറ് ഇവിടെ തന്നെ ഉണ്ടാവും,
ആണോ? ഒരു ഓർമ്മയൊന്നാണ് അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ഇത്രയും സിനിമകൾ ചെയ്തിട്ടേ ഏറ്റവും സന്തോഷം തന്ന, ഏറ്റവും സംതൃപ്തി തന്ന സിനിമ തുടരുവാണോ?
എല്ലാ സിനിമകൾക്കും അതാത് എൻ്റെ സംതൃപ്തിയുണ്ട്. ചില പരാജയപ്പെട്ട ചിത്രങ്ങൾ, ചിലത് വേണ്ടായിരുന്നു എന്ന് വിചാരിച്ച ചിത്രങ്ങളുണ്ട്, അതെൻ്റെ മനസ്സിൽ തന്നെ ഉണ്ട്. പക്ഷേ എങ്കിലും ചിലപ്പോൾ സംഭവിച്ചു പോകുമല്ലോ, അങ്ങനെയൊക്കെ നമുക്ക് സംഭവിക്കാം. പക്ഷെ എങ്കിലും ഇത് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ഒരു എല്ലാവരും, പക്ഷേ ഇതിപ്പോൾ ഞാൻ പറഞ്ഞ കേരളത്തിൽ മലയാളികൾ ഉള്ളതിൽ എനിക്ക് തോന്നുന്നു ഒരു നല്ല ശതമാനം സിനിമ കണ്ടു കഴിഞ്ഞു. ഈ നല്ല ശതമാനം ആളുകളും ഗംഭീര സിനിമയാണെന്ന് പറയുന്ന സിനിമ വരുമ്പോൾ അതൊരു ബാനറിനോ ഒരു നിർമ്മാതാവെന്ന നിലയിലോ എന്തൊരു ക്രെഡിറ്റാ അല്ലേ?
അതെ
അത് ഈ സിനിമ നമ്മുടെ മനസ്സിന് കുറേ കാലം ഈ സിനിമ, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ജീവിതം കാലത്ത് നമ്മുടെ ഏറ്റവും അവസാനം റിട്ടയർമെൻറ്റ് ലൈഫ് വരുമ്പോൾ ആളുകൾ പറയുന്ന ഒരു പടമായിരിക്കും എന്നെക്കുറിച്ച് പറയുമ്പം Thudarum, അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും സാർ. അപ്പോ സിനിമ വളരെ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. Thudarum പോലെ ഒരുപാട് നല്ല സിനിമകൾ ഇനിയും Malayalam സിനിമയിലേക്ക് സംഭാവന ചെയ്യാൻ സാധിക്കട്ടെ. Thank you so much.
Thank you, thank you.